നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒക്ടോബർ അവസാനം പാർച്ചിനിൽ ഇറാന്റെ സൈനിക സമുച്ചയത്തിൽ israel നടത്തിയ ആക്രമണം ആണവ ബോംബ് വികസിപ്പിക്കാനുള്ള ഇറാന്റെ കഴിവിനെ കാര്യമായി തടസ്സപ്പെടുത്തിയെന്ന് രണ്ട് മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറഞ്ഞു. nuclear ചെയിൻ റിയാക്ഷൻ ആരംഭിക്കുന്നതിന് നിർണായകമായ ഒരു ആണവ ഉപകരണത്തിന്റെ യുറേനിയം ഉൾക്കൊള്ളുന്ന പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപപ്പെടുത്തുന്നതിനും പരീക്ഷിക്കുന്നതിനും ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ട അത്യാധുനിക ഉപകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. 2003-ൽ സൈനിക ആണവ പദ്ധതി മരവിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഉപകരണം iran ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി iran ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ഗവേഷണം പുനരാരംഭിച്ചതായി അമേരിക്കൻ, israel ഉദ്യോഗസ്ഥർ പറയുന്നു. ആണവ ബോംബ് നിർമ്മിക്കുന്നതിനുള്ള ശക്തമായ നടപടികൾ കൈക്കൊണ്ടിട്ടില്ലെങ്കിലും ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ iran തീരുമാനിച്ചാൽ നശിപ്പിക്കപ്പെട്ട ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കണമെന്ന് israel ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. ഇത്തരം യന്ത്ര സാമഗ്രികൾ നിർമ്മിക്കുന്നതിനോ സ്വന്തമാക്കുന്നതിനോ ഉള്ള ഇറാന്റെ ഏത് ശ്രമവും ഇസ്രായേലി അല്ലെങ്കിൽ അമേരിക്കൻ ഇന്റലിജൻസ് കണ്ടെത്തും. ഈ ഉപകരണം ഒരു തടസ്സമാണ്. ഇറാനികൾ ഇതില്ലാതെ കുടുങ്ങിക്കിടക്കുകയാണ്, ഒരു മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. parchin സൈനിക സമുച്ചയത്തിനുള്ളിൽ തലേഗാൻ 2 സൗകര്യം 2003-ന് മുമ്പ് ആണവ സൗകര്യത്തിന് ആവശ്യമായ സ്ഫോടക വസ്തുക്കൾ പരീക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നു. iran സൈനിക ആണവ പദ്ധതി നിർത്തിയതോടെ ഈ പ്രവർത്തനം നിലച്ചു. കൂടാതെ നശിപ്പിക്കപ്പെട്ട ഉപകരണങ്ങൾ കുറഞ്ഞത് 2003 മുതൽ സെൻട്രൽ സൂക്ഷിച്ചിരിക്കുന്നവയാണെന്ന് israel ഉദ്യോഗസ്ഥർ പറയുന്നു. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാനമായി കഴിഞ്ഞ വർഷം iran ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചതായി അമേരിക്കൻ, ഇസ്രായേലി ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിരുന്നാലും ഇവ സിവിലിയൻ ഗവേഷണമായി അവതരിപ്പിക്കാം. ആണവ നിർമ്മാണത്തിന് അടിത്തറ പാകാൻ കഴിയുന്ന ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ അവർ നടത്തി. ഇറാനിയൻ ഗവൺമെന്റിന്റെ ഒരു ചെറിയ ഭാഗത്തിന് മാത്രമേ അറിയൂ, അത് വളരെ രഹസ്യമായിരുന്നു, ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒക്ടോബർ 1-ന് ഇറാന്റെ വൻ മിസൈൽ ആക്രമണത്തെ തുടർന്ന് പ്രതികാരാക്രമണം നടത്താൻ പദ്ധതിയിട്ടപ്പോൾ israel ലക്ഷ്യമായി തലേഗാൻ 2 സൗകര്യം തെരഞ്ഞെടുത്തു. ഇറാനുമായുള്ള യുദ്ധം ഒഴിവാക്കാൻ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടരുതെന്ന് പ്രസിഡന്റ് biden പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചതായി അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നിരുന്നാലും തലേഗാൻ 2 ഇറാന്റെ പ്രഖ്യാപിത ആണവ നിർവ്യാപന ഉടമ്പടി ലംഘിച്ചതായി സമ്മതിക്കാതെ ടെഹ്റാന് അത് നിലനിന്നിരുന്നുവെന്നോ സംഭവിച്ച നാശത്തെക്കുറിച്ചോ പറയാൻ കഴിയില്ല. iran ഗവൺമെന്റിലെ വളരെ ചെറിയ ഗ്രൂപ്പിന് മാത്രം അറിയാവുന്നതും രഹസ്യമായി സൂക്ഷിച്ചിരുന്നതുമായ പ്രവർത്തനങ്ങൾ പോലും israel ഇന് അറിയാൻ സാധിക്കുന്നുണ്ട് എന്ന ശക്തമായ സന്ദേശമാണ് parchin കേന്ദ്രത്തിന്റെ ആക്രമണം നൽകിയത്. അതിനിടെ israel ഉമായി ഇനി യാതൊരു ബന്ധവുമില്ലെന്ന് Turkey പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ. israel ഉമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുകയാണ്, ഭാവിയിലും ഒരു ബന്ധവും ഉണ്ടാക്കില്ല. ഭരണകക്ഷിയുടെ തീരുമാനമാണിത്, അത് ഭാവിയിലും പാലിക്കും, ഉർദുഗാൻ പറഞ്ഞു. israel ഇന്റെ നിരന്തരമായ ആക്രമണം പാലസ്തീനികളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെന്ന് സൗദിയിൽ നടന്ന അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ ഉർദുഗാൻ പറഞ്ഞിരുന്നു. ചില യൂറോപ്യൻ രാജ്യങ്ങൾ israel ഇന് വേണ്ടതെല്ലാം നൽകുകയാണ്. israel ഇനെ തടയാൻ മുസ്ലിം രാജ്യങ്ങൾ നടപടി സ്വീകരിക്കണമെന്നും ഉർദുഗാൻ പറഞ്ഞു. News desk Janmabhumi.